malayalam biggboss ഹൗസിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ജിസേലിന്റെ സ്കിൻ പാൻറ് വിഷയം. ശരീരത്തോട് വളരെ പറ്റിച്ചേർന്ന് കിടക്കുന്ന തരത്തിലുള്ള ഒരു തരം പാൻറ്റുകളാണ് ഇവ. ഇത് കഴിഞ്ഞ ദിവസം ജിസേൽ ധരിച്ച് അടുക്കളയിൽ നിൽക്കുന്നതായി ക്യാമറകളിൽ കാണിച്ചു. എന്നാൽ ഇതിനു നേരെ രസകരമായ കമൻറ്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ജിസേലിന് തുണി അലർജിയാണോ? ഇന്നവൾ പിന്നാമ്പുറം കാണിച്ചു, നാളെ ഉമ്മറം കാണിക്കില്ലെന്ന് എന്താ ഉറപ്പ് എന്നിങ്ങനെ നിറയുന്നു സോഷ്യൽ മീഡിയയിലെ വിദഗ്ധരുടെ കമൻറ്റുകൾ. എന്നാൽ ജിസേൽ ഒരു മോഡലാണെന്നും അവർക്ക് ഇത്തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല എന്നും മറ്റൊരു കൂട്ടർ. എന്തായാലും ജിസേലിന്റെ ഈ ഒരു വസ്ത്രം ട്രെൻഡിങ്ങിലുണ്ട്. പൊതുവെ ഇത്തരത്തിലുള്ള വസ്ത്രധാരണത്തെ പ്രോത്സാഹിപ്പിക്കാത്ത മലയാളികൾക്ക് ജിസേലിനോട് പ്രത്യേക തരത്തിലുള്ള വിരോധമൊന്നുമില്ല. മലയാളികളുടെ മനസ്സ് കീഴടക്കാൻ biggboss malayalam ഷോയിലൂടെ ജിസേലിന് സാധിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് video നിർത്തുന്നു. വീണ്ടും ഇത്തരത്തിലുള്ള വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റ.